ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കുകയാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്ന അൽഹംദുലില്ലാ. അപ്പം ഞാൻ ഇപ്പോൾ വന്നിട്ടില്ലെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് കൃഷ്ണൻ്റെ മക്കൾ എന്ന് പറയുന്നത്. കൃഷ്ണൻ്റെ മക്കൾ മീൻസ് ഈ ഒരു ലൈക്ക് ആ ഒരു കൃഷ്ണനല്ല. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു വ്യക്തികളെ റീൽസ് ഏതെങ്കിലും ഒരാളെ റീൽസെങ്കിലും വന്നിട്ടുണ്ടാവും. അപ്പം അഹാന, ദിയ, ഓസി, ദിയ ഓസി ഒന്നാണ്, ഇഷാനി, അതുപോലെ തന്നെ ഹൻസി, ഏതെങ്കിലും ഒരു വ്യക്തിനെ നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. ആൻഡ് ഞാൻ ഇവരുടെ അടുത്ത് കണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ആ ഫാമിലി ഫുൾ, അച്ഛനാട്ടെ അമ്മയാട്ടെ അഥവാ ഈ ഒരു നാല് വ്യക്തികളാട്ടെ, എന്താ പറയുക, സ്വന്തം കാര്യം നോക്കി നടക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കി എല്ലാത്തിലും ഇങ്ങനെ അഭിപ്രായങ്ങളും തലയിട്ട് അങ്ങോട്ട് കൊട്ടി ആഘോഷിക്കാത്ത വ്യക്തികളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും പല പല കഴിവുകളുണ്ട്. ഇപ്പോൾ റീൽസ് ആട്ടെ ഭയങ്കര ക്രിയേറ്റീവായിട്ടാണ് ഇവർ ഇടാറ്. ഒരാളെ വീഡിയോ ആയിരിക്കില്ല രണ്ടാമത്തെ ആളിടുന്നത്. ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടാണ് ഇവരുടെ ക്രിയേറ്റിവിറ്റി. റീൽസിൻ്റെ അതർവൈസ് റീൽസ് ആട്ടെ അല്ലെങ്കിൽ നമ്മളെ മുന്നിൽ എത്തിക്കുന്ന ആ ഒരു രീതി ആട്ടെ പ്രസൻറ്റേഷൻ ആട്ടെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നാലാൾക്കാർക്കും നാല് കഴിവുകളുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും കഴിവുകൾ ഉണ്ടാവാന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്. അങ്ങനെ എല്ലാ ഫാമിലിയിലെ എല്ലാവർക്കും എല്ലാ കഴിവും ഉണ്ടാകണമെന്നില്ലല്ലോ. ബട്ട് മാഷാ അല്ലാ, പേഴ്സണലി എനിക്ക് ഇവരെ നാലാൾക്കാരും ഇഷ്ടമാണ്. അങ്ങനെ വലിയ ഫാൻസ് എന്നല്ല, പക്ഷെ ഇവരെ കഴിവാട്ടെ അതർവൈസ് പ്രസൻറ്റേഷൻ ആട്ടെ ടോട്ടലി ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടമാണ്. ഒരു റീല് കണ്ടാൽ നോക്കിയിരിക്കാൻ തോന്നും. അപ്പം എനിക്കിതിൽ കുറച്ചും കൂടി ഇഷ്ടം ഓസിനെയാണ്, ദിയാകൃഷ്ണനെയാണ്. അപ്പോൾ ദിയാകൃഷ്ണൻ എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ ആളെ കാണുമ്പം ഓക്വേർഡായിട്ട് ഒരു ഷാർപ്പൺ ആണെങ്കിലും ആൾ കുറച്ച് പാവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കറിയില്ല പേഴ്സണലി എങ്ങനെയാണ് എന്നുള്ളത്, പക്ഷെ എന്നാൽ പോലും ആൾ കാം ആൻഡ് ക്വയറ്റായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് തോന്നിയത്. അതിൽ ഇഷാനിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കുറച്ച് പൊട്ടുന്ന ഒരു ടൈപ്പായിട്ട്. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഈവൻ ഞാനായാലും കുറച്ചനങ്ങാണ്ടിരിക്കും, പിന്നെ ഓവറായി കഴിഞ്ഞാൽ ഞാനായാലും സംസാരിക്കും. അങ്ങനെയല്ല, പറയേണ്ട അടുത്ത് കാര്യങ്ങൾ പറയും. അതിൽ ദിയ എനിക്ക് തോന്നിയത് കുറച്ച് സൈലൻ്റ് ആയിട്ട് അവരവരെ കാര്യം നോക്കി ജീവിക്കുന്ന വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ബാക്കിയുള്ളവരെ എന്ത് ഓവർ തലയിടാണ്ട് എനിക്ക് തോന്നി അങ്ങനെയാണ്. ട്രിപ്പ്, ഫ്രണ്ട്സ്, അതാണ് ദിയൻ്റെ ജീവിതം എന്നുള്ളത്, ഫാമിലി അതാണ് ഫുൾ വൈബ്, ആ ഒരു കാറ്റഗറിയിൽ പോകുന്ന വ്യക്തിയാണ് ദിയ എന്ന് എനിക്ക് തോന്നിയത്. എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ദിയ കൃഷ്ണൻ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ആ ഒരു കുട്ടിയെന്ന് വിളിക്കാനില്ല, ആൾ വലുതാണ്. പക്ഷെ എന്നാൽ പോലും ഓസി ഇപ്പം ഡെലിവറീൻ്റെ വക്കത്താണുള്ളത്. അപ്പോൾ ഓസി ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ഒരു 2-3 ദിവസം മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോസ്റ്റിൽ വരാത്ത നെഗറ്റീവ് കമൻസില്ല, നോക്കുമ്പോൾ ഫുള്ള് നെഗറ്റീവ് കമൻസ്, ഫുള്ളെന്ന് വെച്ചാൽ ഫുള്ള് നെഗറ്റീവ് കമൻസ്. അച്ഛനെ പറയുന്നുണ്ട്, ഓസീൻ്റെ അമ്മനെ മെൻഷൻ ചെയ്തിട്ട് കമൻസ് ഇടുന്നുണ്ട്, ഹസ്ബൻഡിനെ മെൻഷൻ ചെയ്തിട്ട് കമൻസ് ഇടുന്നുണ്ട്. അങ്ങനെ ഓരോ ആൾക്കാരെ അച്ഛനെയോ അമ്മനെയോ ഓസീനെല്ലാം ഇങ്ങനെ മെൻഷൻ ചെയ്ത് അങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന പോലത്തെ ഒരു വൃത്തികെട്ട കമൻസ് എന്ന് പറയില്ല, ഭയങ്കര നെഗറ്റീവ് കമൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിൽ നെഗറ്റീവ് കമൻസ് ഇടാത്തതായിട്ട് എനിക്ക് തോന്നുന്ന ആരുമില്ല. അത്രയും ഞാൻ നോക്കിയപ്പം അത്രയും നെഗറ്റീവ് കമൻസ് ആയിരുന്നു. നമ്മൾക്ക് ഒരു പോസ്റ്റ് കണ്ടിട്ട് അത് ഇഷ്ടമായിനോ ഇല്ലയോ എന്നുള്ളത് അത് നമ്മളെ അഭിപ്രായങ്ങൾ നമ്മൾക്ക് പറയാം. അതിനാണ് നമ്മൾ കമൻറ്റ് ബോക്സ് ഇങ്ങനെ ഓണാക്കി ഇടുന്നതും നിങ്ങൾ കമൻറ്റിലായിട്ട് വാരി ചിതറുന്നതും. സോ അത് നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷെ എന്നാൽ പോലെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണെങ്കിൽ എനിക്ക് ഈ പിക്ക് കണ്ടിട്ട് എനിക്ക് അത്ര വൾഗറായിട്ടോ അതർവൈസ് അങ്ങനെ തോന്നിയിട്ടില്ല. അത് വേറൊന്നുമല്ല, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ടല്ല ഓസി ഈ ഒരു ഡ്രസ്സിങ്സിൽ വരുന്നത്. And one more thing is that താൻ പ്രഗ്നൻ്റ് അല്ലേ, അതല്ലേ, ഇതല്ലേ, അങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് പറയാനല്ലേ, ഹസ്ബൻഡിനും അച്ഛനും അമ്മക്കും ആർക്കും ഓസിക്കും ഒരാൾക്കും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാരായി നിങ്ങൾക്ക് എന്താ പ്രശ്നം? പ്രഗ്നൻ്റ് അല്ലേ, അത് നോക്കണ്ടേ, ഇത് നോക്കണ്ടേ? എടോ നിങ്ങളെന്തിനാ അതൊക്കെ ഇൻ്റർഫിയർ ചെയ്യുന്നത്? ആ ഒരു പേഴ്സണിനെ ടേക്ക് കെയർ ചെയ്യാൻ അയാളെ അറിയാം, അതുപോലെ തന്നെ ആ ഒരു പേഴ്സണിനെ അറിയാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാണ്ടാന്നുള്ളത്. ആൻഡ് എനിക്ക് ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ലൈക്ക് ഒരു പുതിയ ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. ഇത് ഓൾറെഡി പോകുന്ന ഒരു ട്രെൻഡിങ് തന്നെയാണ്. ബട്ട് എന്നാൽ പോലും നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾ ഒന്നും കൂടി ആ ഒരു പോസ്റ്റ് ക്യാപ്ചർ ചെയ്യുമ്പം കുറച്ചും കൂടി ഒരു ട്രെൻഡിങ് ആയിട്ട് പോകുമല്ലോ. ഐഡിയ ഒരു ക്ലിക്ക് ലൈക്ക് ഇപ്പം നമ്മളെ എല്ലാവരെയും മൈൻഡിൽ ഒരു ക്ലിക്ക് ഐഡിയ തോന്നിയിട്ടുണ്ടാവും ഈ ഒരു രീതിയിൽ പോസ്റ്റ് എടുക്കാന്നുള്ളത്. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള ഡ്രസ്സസ് ഇടാൻ പാടില്ല എന്ന് എവിടെയും നിയമമൊന്നുമില്ല. ആ ഒരു പേഴ്സൺ ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ എങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും അങ്ങനെയൊക്കെ ജീവിക്കാനുള്ള ഫ്രീഡം ഈ ഇന്ത്യയിൽ ആ ഒരു വ്യക്തിക്കുണ്ട്. ആ ഒരു വ്യക്തിക്ക് ഇല്ലടത്തോളം കാലം നിങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റ്സ് ഇടാനുള്ള ഫ്രീഡവും നിങ്ങൾക്കും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമില്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരോടാണ്. ഒന്നാമത് ആ ഒരു പേഴ്സൺ പ്രഗ്നൻ്റ് ആണ്, ഇൻ ബിറ്റ്വീൻ നെഗറ്റീവ് കമൻറ്റ്സ് കുറച്ചൊരു കണ്ണിച്ചോരയെല്ലാം കാണിക്കടോ, അച്ഛനും അമ്മനെയോ ഹസ്ബൻഡിനെല്ലോ വൃത്തിയായിട്ട രീതിയിൽ ചിത്രീകരിക്കുമ്പം ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ സ്വയം നന്നായിട്ട് വേണം ബാക്കിയുള്ളവരെ നന്നാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെന്നൊന്ന് ചിന്തിച്ച് നോക്കിയാട്ടെ, ഈ ഒരു പോസ്റ്റ് ഇപ്പം ദീപിക പദുക്കോനോ അതർവൈസ് ഐശ്വര്യ റായോ കാജൽ അഗർവാളോ അങ്ങനെ ഏതെങ്കിലും ഒരു തമന്ന അതർവൈസ് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു നടി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും അവിടെ പോയി ലൈക്കല്ലേ ചെയ്യൂ? ഇത്രയും വൃത്തിയായിട്ട് കമൻറ്റ്സ് ഇടാൻ നിൽക്കുമോ? ഇല്ല. പക്ഷേ ഇതൊരു മലയാളി പെങ്കൊച്ചിട്ടത് കൊണ്ടാണ് നിങ്ങൾ ഈ ഒരു രീതിയിൽ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നത്. എടോ മലയാളി ആട്ടെ, ഹിന്ദി ആട്ടെ, തമിഴാട്ടെ, കൊങ്കണി ആട്ടെ, ഇനി മറാഠി ആട്ടെ, ഏതോ പെൺകുട്ടികളാകട്ടെ, അവരവരുടെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സിങ് സെൻസ് ഇടാനുള്ള അവരവർക്ക് ചോയ്സ് ഉണ്ട് ആൻഡ് അവരവരുടെ ഇഷ്ടമാണ്. ആൻഡ് അത് ഐശ്വര്യ റായി ഇടുമ്പം നമുക്ക് ലൈക്ക് അടിച്ച് പോകാനും ദിയാ കൃഷ്ണ ഇടുമ്പം നെഗറ്റീവ് കമൻറ്റ്സ് ഇടാനില്ലത് എന്ന ആ ഒരു മനസ്സ് കുറച്ച് മാറ്റി ചിന്തിക്കാൻ നോക്ക്. അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് കാണുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതെല്ലാവരും ഈക്വലി ആ ഒരു കണ്ണിൽ കാണാൻ പഠിക്കണം. അതായത് എന്താ, ദീപിക പദുക്കോൻ അങ്ങനെ ഇട്ടോട്ടെ, അത് നമുക്കിഷ്ടമാണ്, പക്ഷേ ഈ ദിയാ കൃഷ്ണ ഇടാൻ പാടില്ല എന്നത് അടിച്ചേൽപ്പിക്കാൻ പാടില്ലല്ലോ. അത് നിങ്ങൾക്ക് ഇഷ്ടമായി പോലും ഇഷ്ടമല്ല പോലും, I think Ozy also don't care about all those things. Negative comments കാര്യങ്ങളൊന്നും ആ ഒരു പേഴ്സണും ആ ഒരു ഫാമിലിയും നിങ്ങളൊക്കെ നെഗറ്റീവ് കമൻറ്റ്സ് അത്ര ബുദ്ധിയില്ല കൂട്ടറായിട്ട് കണക്കിലെടുക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ടാണ് ആ ഒരു നെഗറ്റീവ് കമൻറ്റ്സിനൊന്നും റിയാക്ട് ചെയ്യാത്തത്. കാരണം നാട്ടുകാർക്ക് പലതും പറയാം, അത് അവിടുന്ന് പറഞ്ഞോട്ടെ എന്നൊരു ചിന്താഗതിയുള്ള ഫാമിലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിങ്ങളിങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങൾ ഏത് ലെവലിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് ഫസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ബാക്കിയുള്ളവരെ നെഞ്ചത്തേക്ക് കാലെടുത്ത് വെക്കുക. ആൻഡ് എനിക്ക് ഇപ്പോൾ പേഴ്സണലി എനിക്ക് ഈ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് അത്ര ബ്ലാ എന്ന് തോന്നിയിട്ടില്ല. ഓക്കെ, ആദ്യമായിട്ട് ഒരു പെങ്കൊച്ചി ലൈക്ക് ഈ പൊട്ടും അതർവൈസ് ഈ കുറിയെല്ലാം തൊട്ട് നടക്കുന്ന പെങ്കൊച്ച് ഫസ്റ്റ് ടൈം ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് നെട്ടിപ്പോവും, അയ്യോ ഇവളിങ്ങനെയുള്ള ഡ്രസ്സെല്ലാം ഇടുമോ എന്നുള്ളത്. പക്ഷേ ഇത് നോർമലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പ്രഗ്നൻറ്റ് ടൈം ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ട് ചെയ്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര കൃമികടി എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനില്ലെന്ന് വെച്ചാലേ, ആ ഒരു പെൺകുട്ടിയല്ലേ പ്രഗ്നൻറ്റ്, ആ പെൺകുട്ടീന്റെ മേത്തല്ലേ വയറുള്ളത് അല്ലേ? ആ പെൺകുട്ടിയല്ലേ അമ്മയാവാൻ പോകുന്നേ? ഇനി ആ പെൺകുട്ടീന്റെ ദിയാ കൃഷ്ണന്റെ ഹസ്ബൻഡ് അല്ലേ അച്ഛനാവാൻ പോകുന്നേ? അതിൽ നിങ്ങൾ ആരും ഇന്റർഫിയർ ചെയ്യണ്ട. ആ ഒരു കുട്ടീന്റെ വയറാവട്ടെ, ആ ഒരു കുട്ടീന്റെ എന്തോ ആവട്ടെ, അതിലെല്ലാം ഇങ്ങനെ കൃമികടി പോലെ നെഗറ്റീവ് കമൻസ് അങ്ങനെ വാരി ചിതറാണ്. പറയുന്ന എനിക്കൊരു ലിമിറ്റ് ഉണ്ട്. ആ ഒരു പേഴ്സണിനെ പറയാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ പ്രഗ്നന്റ് ആകുമ്പോൾ കുറച്ചൊരു മനസാക്ഷിയെല്ലാം കാണിക്കും. പറയുന്നത് എനിക്ക് കുറച്ച് കണ്ണിച്ചോരെല്ലാം കാണിക്കും. ഒന്നുമില്ലെങ്കിലും ആ ഒരു പേഴ്സൺ മാത്രമല്ലല്ലോ, ആ കുട്ടീന്റെ വയറ്റിൽ വേറൊരു കുട്ടിയില്ലേ, അതും കൂടി ഒന്ന് കണക്കിലെടുത്തിട്ട് കുറച്ച് നെഗറ്റീവ് എല്ലാം കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ നോക്ക്. എനിക്ക് ആ ഒരു പേഴ്സൺ അല്ല, അപ്പോൾ അച്ഛനെയും അമ്മനെയും ഹസ്ബൻഡിനൊക്കെ അങ്ങനെ തെറി വിളിക്കാണ്. എടോ നിങ്ങൾക്കെല്ലാം എന്തിന്റെ കടിയാന്ന്, നിങ്ങൾക്കെല്ലാം എന്തിന്റെ പ്രശ്നമാണ്? ആ ഒരു പേഴ്സന്റെ ഇഷ്ടമല്ലേ, ഹസ്ബൻഡും ഒപ്പരുണ്ട്, നിങ്ങൾക്കെല്ലാം എന്തെങ്കിലും ഒന്ന് ഒരു നൂല് കിട്ടേ വേണ്ടു, ആടുണ്ടാവും വാരി ചെയ്തത്. ഈ ഡെലിവറി ടൈമിൽ ഈ ഒരു സംഭവം എല്ലാവരും ട്രെൻഡിങ് ആയിട്ട് കൊണ്ടുവരും, അപ്പം എല്ലാവരും ലൈക്ക് എടുക്കും. ഇത് ദിയാ കൃഷ്ണൻ ചെയ്തതാണ് തെറ്റ്. ഈ ഓസി ഈ ഒരു ഡ്രസ്സ് ഇട്ട് അതാണ് തെറ്റ്. ഓസി ഇങ്ങനെ വയറ് കാണിക്കാൻ പറ്റും? ഓസിക്ക് വയറ് കാണിക്കാൻ പറ്റും? അതെങ്ങനെ കാണിക്കുക അല്ലേ? അല്ലേ നിങ്ങൾക്ക് അതിലെ പ്രശ്നം? ഇനി ആ ഓസി കഴുത്ത് കാണിക്കുന്നുണ്ട്, ആ എങ്ങനെ ഓസി കാണിക്കല്? ചതിയായിപ്പോയി. ഓസി കാല് കാണുന്നുണ്ട്, ഓസി വെള്ളത്തിൽ പോയി ഫോട്ടോ എടുത്ത്. ആക്ച്വലി ഇതെല്ലാം കാണുമ്പേ നമ്മൾക്ക് ദാ എന്ന് തോന്നുന്നുണ്ടല്ലേ മലയാളീസായ നമ്മൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാലേ, മലയാളീസിന്റെ ഒരു പ്രത്യേകതയാണ്, നമ്മൾക്കില്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് അതുണ്ടെങ്കിൽ അതിനവിടെ കളിയാക്കി കൊച്ചാക്കി വെക്കും. നമ്മൾക്കൊരു കഴിവും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടക്കി പിടിക്ക് വീട്ടിലിരിക്കണം. അല്ലാണ്ട് കാണുന്ന എല്ലാത്തിലും കുറ്റവും കുറവും പറഞ്ഞ് അവിടെ ജീവിക്കലല്ല. ഈ കുറ്റവും കുറവും പറയുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ കുറ്റവും കുറവും പറഞ്ഞ് അവിടെ ജീവിക്കത്തേ ഇല്ലൂ. ആ ഓസി അങ്ങ് ജീവിക്കുന്നുണ്ടാവും കേട്ടോ. നിങ്ങളെപ്പോഴും എല്ലാത്തിനും ഈ കുറ്റം കണ്ടുപിടിക്കല്ല, കുറച്ചെല്ലാം ഒരു ലിമിറ്റ് വെക്ക്. So personally I love this photo. And ഞാൻ ഈവൻ ഓസീന്റെ ഒരു പിക്ക് ലൈക്ക് ഇട്ടില്ലെങ്കിലും ഈ പിക്കിന് ഞാൻ ലൈക്ക് ഇട്ടിട്ടുണ്ട്. I love this, like ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ആൻഡ് ഓസീന്റെ എനിക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, എനിക്ക് ഓസീനെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, ഓസീന്റെ ഫാമിലി is not poor, പുവറല്ല, അത്യാവശ്യം ഇല്ലൊരു ഫാമിലി തന്നെയാണ്. നല്ല ഹൈ ക്ലാസ് ജീവിതം ജീവിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ് ഓസി ആൻഡ് ഓസീന്റെ സിസ്റ്റർ, ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും. അപ്പോൾ എനിക്ക് ഓസീനെ ഇഷ്ടമായെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഓസീന്റെ ക്യാരക്ടർ എനിക്ക് തോന്നിയത് ഒരു സൈലൻ്റായിട്ട് അങ്ങോട്ട് അള്ളി ബില്ലിയായിട്ട് എല്ലാ കാര്യങ്ങളും എടുക്കുന്ന ഒരു കൂട്ടരായിട്ടാണ് തോന്നിയത്. അതിനപ്പുറം എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ഓസീന്റെ ഇപ്പം ബാങ്ക് ബാലൻസ് ആട്ടെ, കാര്യങ്ങളെല്ലാം ഉള്ളൊരു വ്യക്തി. ഞാൻ ഒരിക്കലും ഓസീന്റെ ഹസ്ബൻഡ് ലോ ക്ലാസ് എന്ന് പറയൂല, പക്ഷെ അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഓസി ഏതോ ലെവലിൽ കിടക്കാണ്, പക്ഷേ ഓസി ചൂസ് ചെയ്ത വ്യക്തി നോർമൽ പേഴ്സൺ ആണ്, not low class. അങ്ങനെ ഒരിക്കലും കമൻറ്റിൽ നിങ്ങൾ മെൻഷൻ ചെയ്യാനോ കാര്യങ്ങളോ പറയാൻ പാടില്ല. ബട്ട് നോർമൽ ലെവലിലെ വ്യക്തിയാണ്. പക്ഷെ എന്നാൽ പോലും ഓസിന്റെ ഫാമിലി ആവട്ടെ ഓസി ആവട്ടെ അത് ആക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. ആ ഇന്ന് ആ വ്യക്തിനെ മതി, ആ വ്യക്തിന്റെ ബാങ്ക് ബാലൻസ്, ആ വ്യക്തിന്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊന്നും നോക്കാണ്ട് ആ ഒരു വ്യക്തി പേഴ്സൺ എങ്ങനെയാണ് എന്നുള്ളത് ഇഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്ന ജീവിത പങ്കാളിയൊക്കെ എടുത്തൊരു വ്യക്തിയാണ് ഓസി. എന്റെ ഫാമിലി എനിക്ക് തോന്നിയ ഒരു നോർമൽ ഫാമിലി ആയിട്ട് എനിക്ക് തോന്നി. ബട്ട് അതിൽ ഓസിക്കൊരു കുറച്ചല്ലോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്, അതുപോലെ തന്നെ അവന്റെ ദിയന്റെ അച്ഛനമ്മയും ഈ ഒരു കല്യാണത്തിന് ആന്ന് മൂളിയത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇന്ന് നമ്മൾ പല വ്യക്തികളും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് പൈസേൻ്റെ ബാക്കിൽ നിന്ന് ഓടിക്കളിക്കാനേ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുള്ളൂ. പല പെൺകുട്ടികളും ആൺകുട്ടികളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് കാണുമ്പോൾ വലിച്ചു ചാടി പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. 2025-ൽ സ്റ്റിൽ it's going on. പൈസ ഇല്ല എന്ന് കാണുമ്പോൾ അങ്ങ് ചാടി കയറുന്ന, അത് ലവ് എത്ര കൊല്ലത്താകട്ടെ, ഒരു കൊല്ലമാകട്ടെ, 2 കൊല്ലമാകട്ടെ, 3 കൊല്ലത്തെ പ്രണയമാകട്ടെ, പ്രണയത്തിനല്ല വാല്യൂ, അവൻ്റെ ബാങ്ക് ബാലൻസ് ഉണ്ടാവണം എന്നതാണ് പല പെൺകുട്ടികളും നോക്കി നടക്കുന്നത്. പെൺകുട്ടികളാകട്ടെ ആൺകുട്ടികളാകട്ടെ. ഇപ്പം ഒരു പ്രപ്പോസലെല്ലാം വരുമ്പം പല വീട്ടുകാരും അന്വേഷിക്കുന്ന ഒരു കാര്യമാണ് അവൻ്റെ ഫാമിലിയിലുള്ളവരും തറവാട്ട് മഹിമ, ബാക്ക്ഗ്രൗണ്ടിൽ എത്രയുണ്ട്, ബാങ്ക് ബാലൻസ് എത്രയുണ്ട്, കാര്യങ്ങളെല്ലാമാണ് അന്വേഷിക്കുന്നത്, സാലറി എത്രയുണ്ട്, കാര്യങ്ങൾ. പക്ഷേ ദിയ കൃഷ്ണക്ക് I think ഇതിനേക്കാൾ വലിയ ലെവലിലെ പ്രപ്പോസൽസ്, അതർവൈസ് കല്യാണ ആലോചനകൾ വരുന്ന ഒരു ഫാമിലി സെറ്റപ്പാണ് ദിയ കൃഷ്ണൻ്റെ ഉള്ളത്. പക്ഷെ ദിയ കൃഷ്ണ ചൂസ് ചെയ്തത് നോർമൽ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലൊരു പേഴ്സൺ. I love that. സത്യം, I love that. ഈ ഒരു കല്യാണത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് പൈസയല്ല കാര്യം. ആ ഒരു ഫാമിലിനെ കുറിച്ച് എനിക്കൊരു plus point, even each and every one plus point എനിക്ക് തോന്നിയത് പൈസക്കല്ല വാല്യൂ ചെയ്തത്. അവർ വാല്യൂ ചെയ്തത് പേഴ്സണാലിറ്റി ആൻഡ് ഒരു സ്നേഹം, ആ ഒരു ലവിലാണ് അവർ വാല്യൂ ചെയ്തത്. അച്ഛനാവട്ടെ ദിയൻ്റെ അമ്മയാവട്ടെ. കാരണം അവർക്കിപ്പോൾ പറയാം നീ കെട്ടണ്ട, നിനക്ക് വേറെ നല്ല ചെക്കനെ കിട്ടും, അതർവൈസ് നല്ല ഉദ്യോഗസ്ഥനെ കിട്ടും എന്നെല്ലാം പറഞ്ഞിട്ട് ഈ ഒരു പേഴ്സണെ പോയി മാറ്റിപ്പിക്കുക. പക്ഷെ കല്യാണം കഴിഞ്ഞ് ദിയ ആണെങ്കിൽ ഹാപ്പിയാണ്. ദിയൻ്റെ ഹസ്ബൻഡ് വീട്ടിലെ ഓരോ വിശേഷങ്ങളെല്ലാം ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്, I mean യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. സോ എനിക്ക് തോന്നിയത് ആ ഒരു പേഴ്സൺ പൈസക്ക് വാല്യൂ ചെയ്യാത്തൊരു വ്യക്തിയാണ്. പൈസക്ക് വാല്യൂ ചെയ്യുന്നില്ല എന്നതല്ല, പുവർ റിച്ച് അങ്ങനെയുള്ള ആ ഒരു കണ്ണിൽ കാണാത്ത വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു പേഴ്സണിന് വേണ്ടത് പൈസ അല്ല, സ്നേഹമാണ് എന്നാണ് എനിക്ക് ഇവരെ ഈ ഒരു ലവ് മാരേജിൽ തോന്നിയ ഒരു കാര്യം. മലയാളീസിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ ഓപ്പോസിറ്റിലെ വ്യക്തി, കല്യാണം കഴിക്കുന്ന വ്യക്തിൻ്റെ കയ്യിൽ എന്തെങ്കിലുമെല്ലാം ഉണ്ടാവണം, കുറേ ബാങ്ക് ബാലൻസ് ഉണ്ടാവണം എന്നതാണ് നമ്മളെ പാരൻസ് കുഞ്ഞി ചെറുപ്പത്തിലേ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കാര്യം. പക്ഷേ ദിയ നേരെ ഉൾട്ടയായിട്ട് ചൂസ് ചെയ്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ദിയൻ്റെ ഹസ്ബൻഡ് ഒരു ഇൻ്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇതുവരെ ഒരു നല്ല ബ്രാൻഡഡ് ഷർട്ട് ഇട്ടിട്ടില്ല, ദിയ വാങ്ങി തന്നിട്ടാണ് ഇട്ടേന്നുള്ളത്. അത് ഞാൻ കുറച്ച് പറയുന്നല്ല, പക്ഷേ ആ ഒരു വൈബ്, ആ ഒരു സ്വിങ്, ആ ഒരു മനസ്സുണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ദിയൻ്റെ. എൻ്റെ ഫ്രണ്ട്സൊക്കെ പ്രപ്പോസൽ വരുമ്പോൾ ഫസ്റ്റ് നോക്കുക അവൻ്റെ ബാങ്ക് ബാലൻസ് ആൻഡ് അവൻ്റെ ജോലി, അവനെ എത്ര കാര്യങ്ങളുണ്ട് കാര്യങ്ങളാണ് നോക്കുക. അതേ സ്ഥാനത്ത് എല്ലാം ഉള്ളൊരു വ്യക്തി ഇതൊന്നും നോക്കാണ്ട് കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോൾ appreciate, I love that. And മാഷാ അല്ലാ നല്ല രീതിയിൽ ഡെലിവറീസ് കാര്യങ്ങളെല്ലാം നടക്കട്ടെ. ആൻഡ് ഒരിക്കലും ഇങ്ങനെ നെഗറ്റീവ് കമൻസ് ഇട്ട് അങ്ങ് വെറുപ്പിക്കരുത് ആരെയും. അത് അച്ഛനും അമ്മയും സമ്മതത്തോടെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കാരണം നമ്മളെ മലയാളീസ് പണം നോക്കി പോകുന്നവരാണ് പല ആൾക്കാരും. പണത്തിൻ്റെ മുകളിൽ പരന്തും പറക്കും എന്ന രീതിയിലാണ് നമ്മൾ മലയാളീസ് പറക്കുന്നത്. ആ ഒരു പറക്കുന്ന ഇൻറ്റൻഷൻ വെച്ച് നോക്കുന്നവരോട് നമുക്ക് പറയാനില്ല, ഈ ഓസീനെ പോലത്തെ ദീനെ പോലത്തെ ആൾക്കാരെ കണ്ണ് തുറന്ന് നോക്കുക എന്നതാണ്. ലൈക്ക് സ്നേഹത്തിനാണ് വാല്യൂ ചെയ്യേണ്ടത്, not money. മണി എന്ന് പറയുന്നത് ഏത് വ്യക്തിക്കും ഏത് പൊട്ടനും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പൈസ. പക്ഷെ സ്നേഹം അങ്ങനെയല്ല. സ്നേഹം അത് റിയലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അത്ര പെട്ടെന്ന് എല്ലാവർക്കും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അത് പണം നോക്കി ഒരിക്കലും ചൂസ് ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. Bye.
ബൈ. ആൻഡ് പോസ്റ്റിനെ കുറിച്ച് പറഞ്ഞത് തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. തെറ്റാ.